എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ ജെ ഷൈൻ ടീച്ചറെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ തൃപ്പൂണിത്തുറ മണ്ഡലം സെക്രട്ടറി എ കെ സജീവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി പി വാസുദേവൻ, മുൻ M L A Babu Paul, T C Shibu, John Fernandez, S Madhusoodanan, P K John, John Puthenveettil, Thoppil Hari, K J Basil, നഗരസഭാ അധ്യക്ഷ രമാ സന്തോഷ്, എസ് മധുസൂദനൻ, നജീബ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായി ടി രഘുവരനും സെക്രട്ടറിയായി പി വാസുദേവനും ട്രഷററായി കെ എസ് രാധാകൃഷ്ണനെയും തെരഞ്ഞെടുത്തു.
കത്തോലിക്ക സഭയുടെ മുഖപത്രം തന്നെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തെറിഞ്ഞിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് സമ്മതിക്കുക. മണിപ്പൂരിലെ കാര്യമാണ്. ഒരക്ഷരം മിണ്ടാത്തത് സംബന്ധിച്ചുള്ള ശക്തമായ വിമർശനവുമായി ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ഈ നിയമ സംവിധാനത്തിൽ അതിനെ ചോദ്യം ചെയ്യാനോ നടപ്പിലാക്കാനോ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ത്യയിൽ ഒരു സംസ്ഥാന ഗവൺമെന്റിന് അധികാരമില്ല, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത ഒരു.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, മാധ്യമപ്രവർത്തകരെ, ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിന് സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാകുന്ന ഈ പടക്കുതിരയെ ഒരാളും ഈ നാട്ടിൽ തടുക്കാനില്ല എന്ന് മാത്രമല്ല, കരുത്തുറ്റ ഈ കുതിരയെ ഈ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് ജനങ്ങൾ പറഞ്ഞയക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സഖാക്കൾ എന്നെ ഏൽപ്പിച്ചതിന്റെ വെളിച്ചത്തിൽ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലത്തിലും നടന്നു കഴിഞ്ഞപ്പോ എനിക്ക് കിട്ടിയ ആവേശം, എനിക്ക് കിട്ടിയ കരുത്ത്, പ്രിയപ്പെട്ടവരെ, ആ കരുത്ത് ലഭിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ചങ്ങാതിമാരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളിൽ നിന്നും മാത്രമല്ല, മറിച്ച് ഇന്നലെ വരെ വലതുപക്ഷം ചേർന്ന് നിന്നവർ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ഉള്ളവർ പോലും ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷം വരണം എന്ന് തന്നെയാണ്. കേരളം പലതരത്തിലും ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഇന്ത്യയിലെ മികച്ച സംസ്ഥാനമാണെന്ന് നമുക്കറിയാം. ആ ചരിത്രം പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഇന്ത്യക്കാകെ മാതൃകയായിക്കൊണ്ട് ഒരു ജനാധിപത്യ പരമാധികാര സ്വതന്ത്ര റിപ്പബ്ലിക്കായി ഈ രാജ്യത്തെ ഇനിയും നിലനിർത്താൻ കേരളം മുൻപന്തിയിൽ വരേണ്ടതുണ്ട്. അതിന് അത്തരത്തിൽ കൂടി ഒരു രാഷ്ട്രീയമായ ഒരു കരുത്തിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളം ഇന്ത്യക്കാകെ മാതൃകയായി തിളങ്ങി വിളങ്ങി നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിയോജക മണ്ഡലത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം അനിവാര്യമാകുക എന്നത് കേവലം സംഘടനാപരമായ ഒരു ഉത്തരവാദിത്തമല്ല, അതിനപ്പുറത്ത് രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഏറ്റവും കൃത്യതയോടുകൂടി എടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് കരണീയമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ നിയമസഭാ മണ്ഡലത്തിലെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ കെട്ടുറപ്പുള്ളതും ചിട്ടയുള്ളതും ആക്കി മാറ്റേണ്ടത് അനിവാര്യമാണ്. അത് ഈ സാഹചര്യത്തിൽ നമ്മൾ നിർവഹിക്കുന്നതിന് വേണ്ടി സന്നദ്ധമാകുന്നതിന് പൊതുവായ തീരുമാനമെടുക്കുന്നതിനാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
ഒരു തീരുമാനം എടുത്തിട്ടുള്ളവരാണ് നിങ്ങൾ എന്നെനിക്കറിയാം. പക്ഷേ നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് നമ്മുടെ രാഷ്ട്രീയം പരമാവധി അവരുടെ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ കഴിയും. അതിൻ്റെ സംഘടനാപരമായ രൂപം കൊടുക്കുന്നതിന് വേണ്ടി ചേരുന്ന ഈ കൺവെൻഷൻ വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടുകൂടി ആ കാര്യങ്ങളെല്ലാം സ്വീകരിക്കാൻ ബഹുമാന്യരായ ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ള സഖാവ് ബാബു ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഉണ്ട് എന്നുള്ളതുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ചുരുക്കുന്നു. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പാർലമെന്റ് മണ്ഡലം നേതാവും ഇതിന്റെ ചെയർമാൻ കൺവീനറുമായ സഖാവ് Gopi Kottamurickal ex M L A ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.